ഭയങ്കര കാടായിരുന്നു.
ഒരാളെ വിളിക്കാൻ വന്നേ, ഏതാണ്ട് വരുന്നു. പിന്നെ
മേടിക്കണം, കരിപ്പാട്ട് പോകാൻ ഒരു ഉടുപ്പ് മേടിക്കണം.
പിന്നെ എടുത്തോ. നോക്കട്ടെ. ഇന്നലെ തന്ന രണ്ട് മൂന്നെണ്ണം അവിടെ വെച്ചേക്കണം. അവിടെ വെച്ചിരുന്നാൽ ശരിയാവത്തില്ല. ഞാൻ എടുത്തോണ്ട് പോകാൻ മറന്നു. അതൊക്കെ വരാമോ എന്ന് ചോദിച്ചു.
ആഹാ, ഇത് വേണ്ട മോനെ.
ഇതാ റംബൂട്ടാൻ.
ഈ ഓമയ്ക്ക് എന്ത് ചെയ്യുന്നത്? ശ്വാസം മുട്ട. ഇത് വേണ്ട അമ്മയ്ക്ക് തൊണ്ടവേദന.
അമ്മയ്ക്ക് വേണ്ടേ?
അമ്മയ്ക്ക് വാങ്ങിച്ചോ. അമ്മയ്ക്ക് എന്തിനാ? മേളിലൊന്നും പോകുന്നില്ല, എനിക്ക് ജോലി കിടക്കുന്നു.
അതൊന്നും ജോലിയൊന്നും പ്രശ്നമില്ല.
അമ്മമ്മ കൂടെ പിടിക്കൂടാ.
ഭക്ഷണം എടുക്കും, അമ്മ പിടിച്ചോണ്ട് പോകും.
എന്നാ അതുകൊണ്ട് വിരിച്ചിട്ട് വാ അടുക്കളയിൽ. ആ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗ്രഹപ്പഴയ്ക്ക് പറഞ്ഞു കരിയില്ലേ, അതാണ്ട് ചൂലും കൊണ്ട് പോന്നു. രാവിലെ ഞാൻ തൂത്തതാ, എന്നിട്ടും കരിയില്ലേ. ഇപ്പം പറന്ന് പറന്ന് വീഴും. അവിടെ മാത്രം തൂത്താൽ മതി കേട്ടോ. അതല്ല, ആ വഴി മാത്രം. ഇവിടൊക്കെ നാളെ ഞാൻ തൂത്തോളാം. ഇന്ന് ചിക്കൻ കഴിക്കണം അല്ലേ? ഇന്ന് മീൻ മേടിച്ചു. നല്ല സൂപ്പർ റംബൂട്ടാൻ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിന്ന ഒരു വെറൈറ്റി, ഇത് വേറൊരു വെറൈറ്റി കേട്ടോ. ഇത് നമ്മുടെ ഇതിങ്ങനെ പൊട്ടിച്ചിട്ടേ, ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ വെള്ളഭാഗം ചിലതാണെങ്കിൽ അങ്ങ് ഭയങ്കര കട്ടിയായിട്ടിരിക്കും. നമ്മളത് അതിൻ്റെ അരിയും കൂടെ അങ്ങ് കടിക്കണം. പക്ഷെ ഇതങ്ങനല്ല, ഇതാ ഒരു പാർട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇളകി വരും.
പഴുത്തൊരു പുള്ളി തപ്പി നടക്കണം. അതാ.
മൂന്നെണ്ണം എടുത്താൽ മതി.
പഴുത്തൊരു പുള്ളി നോക്കണം. ഇല്ല, പുള്ളി ഉറങ്ങും.
അജയണ്ണ ആരോ കൊടുത്തത് നല്ല അടിപൊളി പേരയ്ക്കായിരുന്നു.
അതോടെ ഇങ്ങോട്ട്.
ഞാൻ ഒരെണ്ണം കഴിച്ചു. മോനത് കഴിച്ചോ?
ദിവസമില്ലേ ആവശ്യം ഞാൻ റംബുട്ടാൻ കൊണ്ട് തന്നെ, പക്ഷെ കാലിയാക്കി വെച്ചിരിക്കുന്നു. ഞാൻ വന്ന് നിൽക്കുന്നത്.
കുഞ്ഞുങ്ങൾ റംബൂട്ടാൻ തിന്നാൻ പാടില്ല.
നിങ്ങളുടെ മീനിന് മഞ്ഞ.
വേണ്ടേ?
എന്തോ അത് കഴിവ് കവറിനകത്ത് ഇട്ടുകൊണ്ട് കഴിവ്. അയ്യോ, പിച്ചാത്തി വെച്ചല്ല റംബൂട്ടാൻ മുറിക്കുന്നേ, ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി, അതങ്ങ് വരും.
എനിക്ക് പറ്റത്തില്ല, കൈ വേദന എടുക്കും.
ഇതാ
മൂന്നാലാണ് ഉരുളക്കിഴങ്ങുമില്ലേ, ഇതും കൂട്ടാം.
സൂക്ഷിച്ച് കഴിക്കണം കേട്ടോ. എടുത്തു കൊതി മൂത്തത് വീണ് പോയി. ഞാൻ ഇന്നലെ നമുക്ക് ആ ചേച്ചി കൊണ്ട് തന്ന സാധനങ്ങൾ ജാനിക്കുട്ടിക്കും കുഞ്ഞോനും ഇച്ചിരി കൊടുക്കണമെന്ന് കണ്ട് എടുത്ത് വെച്ച് കൊണ്ടുപോകാൻ മറന്നുപോയി. ഞാൻ കുക്കുവിനോട് പറഞ്ഞു ഇങ്ങോട്ടൊന്ന് വരാമോ എന്ന് ചോദിച്ചു. ചിലപ്പം വരും, വരുവാണെങ്കിൽ കൊടുത്തു വിടും.
എന്താണ് അവരെ കൊണ്ടല്ലേ വരുന്നത്?
ആ അവരെ കൊണ്ടാണെന്ന് അറിയത്തില്ല.
അവരെ കൊണ്ട് വന്നാൽ മതി. ആ ഇവിടോട്ടല്ലേ വരുന്നത്?
മൂന്നാല് റംബൂട്ടാൻ അവർക്കൂടെ കൊടുക്കാം. കുക്കൂനാ കേട്ടോ, ജാനിക്കുട്ടിക്കും കുഞ്ഞിനും കൊടുക്കണ്ടെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു. കുഞ്ഞിനും കൊടുക്കത്തില്ല,
കുഞ്ഞാൻ ഒട്ടും കൊടുക്കണ്ട, ഞാൻ ഒട്ടും ഒട്ടും കൊടുക്കണ്ട.
അവള് കേക്കണ്ട നിന്നെ. ശരിയാ. ഇതെന്തോ എനിക്കാണ് എനിക്കാണ്. അതാ നീ ഈ അടപ്പിനകത്ത് കൊണ്ടുപോകും, ഞാൻ അടപ്പിനകത്ത് അമ്മയ്ക്ക് വെച്ചേ.
ഇല്ല, ഉപ്പ്
അതിനകത്ത് അത് ഉപ്പിട്ട് തിന്നാൻ നല്ലതാ റംബൂട്ടാൻ.
ഞാനോട് പറഞ്ഞാൽ മതി. റംബൂട്ടാൻ തിന്നുവാണ്.
ഇതേ ഇവിടെ ഇനി സൂക്ഷിച്ചു വെച്ചിരുന്നാൽ ശരിയാകത്തില്ല. ഇവിടെ ഒരു എലിക്കുഞ്ഞുണ്ട്, ഇതൊക്കെ കരണ്ട് തിന്നും.
ഓ എനിക്കുഞ്ഞല്ല.
അതുകൊണ്ട് ഇനി കൊടുത്തു വിടാം. ഇന്ന് ഞാൻ രാവിലെ ഇവിടുന്ന് ജോലിക്ക് പോയി, ഉച്ചയായി ജോലിക്ക് കയറിയപ്പം. കാരണം ചെന്നു ബാങ്കിൽ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഡിപ്പോസിറ്റ് ഇടാനല്ല, നമ്മുടെ ലോണിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോകണമായിരുന്നു. അങ്ങനെ പോയി. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പോയി. അവിടെ ഒരു സർജനെ കാണിച്ചു.
എന്താണ്?
എൻ്റെ കാലിലെ ഇങ്ങനെ ഒരു തടിപ്പ് പോലെ വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. സർജനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഷുഗർ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഒരു ഓയിൻമെൻ്റ് ഒക്കെ തന്നിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക് തന്നു. പിന്നെ ഷുഗർ ചെക്ക് ചെയ്തു, ഷുഗർ നോർമലാണ്. ഞാൻ ദൈവത്തെ വിളിച്ചുകൊണ്ടാണ് ഷുഗർ നോക്കാൻ കൊടുത്തത്. കാരണം ഞാൻ അങ്ങനെ കണ്ടമാനം നേരത്തെ മധുരം കഴിക്കുമായിരുന്നു, ഇപ്പോഴും പായസവും അങ്ങനെ എനിക്ക് കഴിക്കാൻ തോന്നുന്നതൊക്കെ ഞാൻ അങ്ങനെ മധുരമാണെന്ന് പറഞ്ഞ് മാറ്റി വെക്കാറില്ല, ഞാൻ അങ്ങോട്ട് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇത് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പം അയ്യോ ഇനി അങ്ങ് ഷുഗർ എങ്ങാനോ ആണോ, അമ്മയ്ക്ക് ഓൾറെഡി ഷുഗറുണ്ട്, അപ്പോൾ ഇനി അതെങ്ങാനും എനിക്കും കിട്ടിയോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൊണ്ടുപോയി കൊടുത്തത്. കുഴപ്പമില്ല കേട്ടോ.
പിന്നെ ഇതെന്താ ഇങ്ങനെ വന്നതെന്ന് അറിയത്തില്ല. ഇപ്പം എനിക്ക് വേദനയൊക്കെ ഉണ്ട്. പിന്നെ ഓയിൻമെൻ്റ് ഇട്ട് നോക്കാം, കുറവില്ലെങ്കിൽ ഒന്നുകൂടി കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വിശേഷം ഇന്ന് ഞാൻ ഡോക്ടറെ കാണാനും ബാങ്കിലൊക്കെ ആയിട്ട് പോയ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ആരോ വന്ന് എന്നെ തിരക്കിയിട്ടൊക്കെ പോയി, സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ട് പോയി കേട്ടോ. പിന്നെ ആരാന്ന് ഞാൻ കണ്ടില്ല. പിന്നെ ഞാൻ ഡോക്ടറെ കാണാൻ ഇരുന്നപ്പോഴും നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒന്ന് രണ്ട് പേരെ കണ്ടു. എല്ലാവരും വന്ന് മിണ്ടി, അതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന് കുറച്ച് മീൻ മേടിക്കാമെന്ന് കണ്ടുകൊണ്ട്, അപ്പം സിലോപ്പിയായോ ഫിലോപ്പിയ അങ്ങനെ ഒരു മീനില്ല, ആ മീനാണ് കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് വെളുത്തുള്ളി ഇവിടെ ഇരുന്നതൊന്ന് പാറ്റിയെടുക്കാൻ ഞാൻ അമ്മയുടെ കൊടുത്തിട്ട് പോയതാണ്. അമ്മ അത് പാറ്റിയൊക്കെ വെച്ചേക്കുവാ. ഇനി ഇതൊന്ന് കഴുകി ഇഞ്ചി എല്ലാം കൂടെ ഒന്ന് ചതച്ച് സ്റ്റോർ ചെയ്യാൻ വെക്കണം. അത് അങ്ങനെ ഇരുന്ന എളുപ്പമുണ്ടല്ലോ. ചിലപ്പോൾ ഇന്ന് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ സമയമുള്ളപ്പോൾ. എൻ്റെ കാലിന് വേദന കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ മാറ്റി വെക്കേണ്ടി വരും. പിന്നെ എനിക്കൊരു സാരിയുണ്ട്, പച്ച സാരി. എൻ്റെ പ്രിയങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്, ഞാനൊന്ന് ഉടുത്തതാണ്. പക്ഷേ എനിക്കതിന് ഒരു പ്രിൻ്റുള്ള ബ്ലൗസ് വേണമെന്ന് ഒത്തിരി നാളുകൊണ്ട് ആഗ്രഹമാണ്. ഞാനപ്പം ഇത് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട് പ്രിയങ്ങളെ? ഈ പ്രിൻ്റുള്ള പച്ചയുണ്ടല്ലോ, ആ കളറാണ് സാരി കേട്ടോ. ഇതിൻ്റെ ബനിയൻ ടൈപ്പ് ആട്ടോ, ഇന്നർ ഭാഗം ദാ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറയാം. ഒരാൾ പറഞ്ഞു വാങ്ങിക്കുമ്പോൾ അത് കാണിച്ചാൽ വിലയും കൂടൊക്കെ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. വില സത്യത്തിൽ ഞാൻ മറന്നുപോയി, നോക്കട്ടെ. ഇതിനൊരു 200 ചില്ലുവാൻ രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ വില. ഈ കറക്റ്റ് ഓർമ്മയില്ല, 200-300 രൂപ താഴെയാണ് കേട്ടോ. നല്ല രസമല്ലേ പ്രിൻ്റ്. അപ്പോൾ ഇതും സാരി ഒന്ന് ഉടുക്കണം.
അവനെ ഒന്ന് വിളിക്കണം, എന്നിട്ട് പറയണം ജാനി കുഞ്ഞോനെയും കൊണ്ടുവരണം. എന്നിട്ട് ഇച്ചിരി നേരം ഒന്ന് പകുതി നേരം ഒന്ന് ഇരിക്കാൻ പറയണം.
ഇരുട്ടത്ത് ഇനി അവരെളുപ്പം വന്നിട്ട് അങ്ങ് പോകും.
ഓ, അവരോട് വരണ്ട പറ.
അപ്പോൾ ഇന്നത് ഇവിടുത്തെ അഡ്രസ്സിൽ കൊടുത്ത്, ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഞാൻ കടയിലെ അഡ്രസ്സിലാണ് വരുത്തുന്നത്. പക്ഷേ ഇന്ന് എങ്ങനെ ഇവിടുത്തെ അഡ്രസ്സ് വന്നു, അവിടെ ഇവിടെ അമ്മയുടെ അടുക്ക വന്ന് കൊറിയർ അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ മീനൊന്ന് കഴുകണം, വെട്ടിയൊക്കെ തന്നു, കഴുകണം. പിന്നെ 2-3 എണ്ണം വറക്കാം ഇന്ന്, നോക്കട്ടെ. പിന്നെ ഒരു തോരനോ വല്ലതും വെക്കാം. പിന്നെ മോര് കറിയും, രാവിലെ മോനിക്കുട്ടന് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. അപ്പോൾ പൊതിച്ചോറിന് ഞാൻ മാങ്ങാ ചമ്മന്തിയൊക്കെ അരച്ചായിരുന്നു, ചമ്മന്തിയുണ്ട്. ചോറ് വെക്കണം. ഞാനപ്പോൾ റൈസ് കുക്കറിനകത്തോട്ട് അരി തിളപ്പിച്ച് വെക്കട്ടെ. ഇത് പച്ചക്കറി മേടിച്ചത് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞി കുക്കുമ്പറും മല്ലിയിലയും ഇഞ്ചിയും സവാളയാണ്. സവാള തീർന്നായിരുന്നു. പിന്നെ ചുവന്നുള്ളി. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്. അപ്പം ഞാൻ ജോലിയിലേക്ക് കടക്കട്ടെ.
മീനൊക്കെ ഞാൻ കഴുകി ഒരെണ്ണം വറക്കാൻ എടുത്തിട്ടുണ്ട്. വലിയ മീനാട്ടോ. ഇത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോ. ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കും കൂടെ വരുന്നുണ്ട്. അമ്മയുടെ അടുത്തോട്ട് വന്നു. ചോറ് അരി തിളച്ചു, അതെടുത്ത് വെക്കട്ടെ. അവര് വരുന്നത് നോക്കി നിൽക്കുക. എന്തേ വരുന്നുണ്ടോ? നേരമായി മാമി വന്നിട്ട്. അയ്യോ മോനെ വീഴല്ലേ. കുഞ്ഞോ കുഞ്ഞോ ചെരുപ്പൊക്കെ ഊരിയിട്ട് വലിയ ആള് വരുന്നു. അച്ചാച്ച എന്തിയാക്കളെ അവിടെ ഉണ്ടോ? അയ്യോ അച്ചാച്ച കണ്ടില്ലല്ലോ.
ഞാൻ അവിടെ നിന്ന് തല കുനിച്ച് വെച്ച് നോക്കുന്ന കണ്ടത്. അതിനകത്തല്ലേ.
വന്ന ഉടനെ അവിടെ കരിയിലാന്ന് പറഞ്ഞാൽ ചൂലും എടുത്തോണ്ട് പോയേക്കുന്നു. എന്നിട്ട് രണ്ട് തൂപ്പ് തൂപ്പ്, പിന്നെ കരിയില വീഴ, പിന്നെ ഇങ്ങ് പോരുന്നു. എന്തോ പൊന്നോ?
മുടി വെട്ടാറായോ?
ആ മുടി വെട്ടാറായി. മാമി മേടിച്ചത് അപ്പാമ്മ ഇങ്ങ് എടുത്തില്ലേ?
ആ
അയ്യോ എടുത്താത്ത വെച്ചതേ ഉള്ളൂ.
എന്തോ മാമി ഉറുമ്പോ?
എന്തുവാ അത്?
ഇന്നലെ
ഒരു ആന്റി കൊണ്ടുവന്നു.
ഇത് നിനക്കാ കേട്ടോ റംബൂട്ടാൻ, അത് അവർക്ക് കൊടുക്കണ്ട.
ആ, അതിന്റെ തോടവിടെ കിടക്കുന്ന കണ്ടപ്പോ എടുത്ത് ചോദിക്കുന്ന. അറിയത്തില്ലല്ലോ കഴിക്കാന്.
വേണ്ട, കുഞ്ഞിന് കൊടുക്കണ്ട, ജാനിമോക്ക് കൊടുക്കണ്ട, മോൻ തിന്നണ്ട.
കഴിക്കാറിയത്തില്ലേ?
ആ
എന്നാ ഇതൊക്കെ മോനുള്ളോ.
മാമി ഇച്ചിരി കഴിഞ്ഞ് പോണേ.
ഇരുട്ടായി.
ഇരുട്ടെന്നായി അവിടെ ലൈറ്റ് ഉണ്ടല്ലോ.
എന്നെ ഏതാണ്ടൊക്കെ പഠിക്കുന്നുണ്ട്. തുണിയിലൊക്കെ വല്ലതും കിടന്നയാണോ?
മാമി ഓഡിയൻ സൗണ്ട് കേട്ടോ? ഓഡിയൻ സൗണ്ട് കേട്ടോ?
എന്തല്ലേ?
മതി മതി മതി.
രണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ മതി, നാ രാവിലെ മതി. ആ ഓക്കെ. ആ
ഇവിടെ പന്നി.
കേട്ടോ, ഞാൻ നോക്കട്ടെ, ശനിയാഴ്ച വരാം.
ആ ആ എന്നോട് അമ്മ പറഞ്ഞ
ഞായറാഴ്ച വൈകിട്ട് അവളെ പോവാളെ.
അപ്പൂപ്പനും വല്ലതൊക്കെ വെച്ച് വെച്ചിട്ട് വേണം വരാൻ.
അതാ
ആ
ടാറ്റാ, ഞങ്ങള് പോവാണേ.
ശനിയാഴ്ച.
ആ
കളർ പേപ്പർ. എടാ, ഒരു കളർ പേപ്പർ ഇങ്ങടാ.
ഓ ഉമ്മ.
പിങ്ക്.
ആ ആ ഉമ്മ
പിങ്കോ? നിക്കണേ.
ചെല്ല, അപ്പാമ്മ അവിടെ നോക്കി നിൽക്കുക.
ഓ, എടുക്കാം, മാറ.
മോനം കൊണ്ടുപോക്കോ.
ഞാൻ ശനിയാഴ്ച വരുമ്പോ തരാം, കൊണ്ട് തരാം. എന്റെ പോക്കിമോൻ കാർഡ് ഫുള്ളും കൊണ്ടുവരണേടാ. ഫുള്ളും കൊണ്ടുവരണം. അതൊക്കെ ശരിയാ. ടാറ്റ.
കുഞ്ഞനും ജാനിക്കുട്ടിയൊക്കെ വന്നിട്ട് പോയി. കുറച്ചത് അങ്ങനെ സമയം പോയി, കാര്യം പറഞ്ഞൊക്കെ ഇരുന്നു. ഇനിയിപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് കോവയ്ക്ക മേടിച്ചോണ്ട് വന്നായിരുന്നു. ഇന്നെന്നാ അത് മെഴുക്കുവരട്ടി വെക്കാന്ന് കൊണ്ട് എടുത്ത് അവിടെ കൊണ്ട് വെച്ചേക്കുമായിരുന്നു. മോനും കൂടെ അതെടുത്ത് അങ്ങ് അരിഞ്ഞ് ഇച്ചിരി കട്ടിയുള്ള കഷ്ണമായി പോയി. ഞാനിപ്പം ഉപ്പിട്ട് വേവിക്കാൻ വെച്ചതാണ്. ഇത് കുടിക്കാനുള്ള വെള്ളം. ഇതെല്ലാം മോനിക്കുട്ടൻ്റെ ജോലിയായിരുന്നു. ഞാൻ അവർ പോയി കഴിഞ്ഞ് വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിരുന്ന് ഇടാനുള്ള ഞാൻ കുറച്ച് നേരം അത് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ആ സമയം കൊണ്ട് മോനിക്കുട്ടൻ ഇതെല്ലാം ചെയ്തു കേട്ടോ. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു, കോവയ്ക്ക അരിഞ്ഞ് വെച്ചു. പിന്നെ ഞാൻ ഒന്നും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങോട്ട് വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് മീൻ വറക്കാം. മീൻ്റെ ഒരു മീൻ 2 പീസാക്കി വെച്ചിട്ടുണ്ട്. തലക്കഷ്ണം മോനിക്കുട്ടന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കഴിക്കണം. അത് വറക്കാൻ അങ്ങോട്ട് വെക്കാം. അതുകൊണ്ട് ഇച്ചിരി താമസിച്ച് കേട്ടോ, ചോറുണ്ണാൻ ഇച്ചിരി താമസിക്കും. കോവയ്ക്ക കണ്ട് ഇങ്ങനെ അരിഞ്ഞത്, അതുകൊണ്ട് ഇച്ചിരി വേവട്ടെ. പറ്റി വരുന്നുണ്ട്. നമുക്കിപ്പോഴത്തേക്ക് മാത്രം ഇച്ചിരി ഞാൻ എടുക്കുന്നുള്ളൂ, ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെക്കാം. നാളെ നമുക്ക് മെഴുക്ക് പരട്ടാം. ഇപ്പോഴത്തേക്ക് ഇച്ചിരി എടുക്കാം. നല്ല വിശപ്പുണ്ട്. കാരണം ഞാൻ ഡോക്ടറെ അടുക്കലൊക്കെ പോയി ബാങ്കിലും എല്ലാം പോയിട്ട് വന്ന് ഉച്ചയ്ക്ക് ഞാനൊരു അനാറിൻ്റെ ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചു. അപ്പം അമ്മ പഞ്ചസാരയും ചേർക്കത്തില്ല, തണുപ്പും ഇല്ലാതാണ് അനാർ ജ്യൂസ് കുടിക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറഞ്ഞ് നമ്മുടെ ഓസൻ ഭായി അങ്ങനെ ചെയ്തുകൊണ്ട് തരും. അത് കുടിച്ചു. അന്നേരം എനിക്കത് മതിയായിരുന്നു, കാരണം വിശപ്പൊക്കെ അങ്ങ് പോയായിരുന്നു. അപ്പൊ പക്ഷെ എനിക്ക് വിശക്കുന്നുണ്ട്.
കോവയ്ക്ക മെഴുക്കുവരട്ടി വേണ്ട, മോനുകുട്ടന് ഉരുളക്കിഴങ്ങ് വേണമെന്ന് പറഞ്ഞ് ഒരു ഉരുളക്കിഴങ്ങൊക്കെ എടുത്തങ്ങ് ചിരണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ കോവയ്ക്കകത്ത് മോനുകുട്ടൻ ചിരണ്ടി ഒരു ഉരുളക്കിഴങ്ങും കൂടി അങ്ങോട്ടിട്ട് എണ്ണക്കകത്തോട്ട് ഇട്ടതാണ്. അതാവട്ടെ, മീൻ തിരിച്ചിടാറായി. നമുക്ക് ധൃതിയാണ്, ഇനിയിപ്പോൾ വിശപ്പാണ് കേട്ടോ. മീനൊക്കെ വെന്ത് റെഡിയായി. മോനുക്കുട്ടനുള്ളത് ഒരു പാത്രത്തിലോട്ട് എടുത്തു. മോനുവിന് വിശക്കുന്നു, അതുകൊണ്ട് ചോറ് കൊടുക്കാം. ഇച്ചിരി തണുത്ത ചോറ് ഇരിപ്പുണ്ട് കേട്ടോ, അത് മതിയെന്ന് പറഞ്ഞ് മറ്റേ ചോറ് ഞാൻ അരി വാർത്തിട്ടു. ചൂട് ചോറ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ രാവിലത്തെ മാങ്ങാ ചമ്മന്തി ഇരിപ്പുണ്ട്. പിന്നെ മോര് കറി, മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. മോനുകുട്ടോ, മോനു ബാ. ചൂട് ചോറ് വേണം തരാം കേട്ടോ, അത് ഇച്ചിരിയേ ഉള്ളൂ.
വേണ്ട, എന്നിട്ട് എടുത്തോളാം.
ഞാൻ ചമ്മന്തി മെഴുക്കുപുരട്ടിയും കൂടെ മീൻ്റെ സൈഡിൽ വെക്കട്ടെ,
ഏതാ?
മീൻ്റെ സൈഡിൽ വെക്കട്ടെ.
ഓ,
മതി,
മുളകുണ്ടോ?
ഇല്ല ഇടട്ടെ, ഇതിനകത്ത് ഇടട്ടെ. ആ ചരുവത്തിനകത്തോട്ട് അങ്ങ് ചോറ് കറി
മീനുണ്ട്.
മോന് അത് തല, അത് കുഞ്ഞു കഴിക്കത്തില്ല.
എന്താ കൊച്ചിന് കൊടുക്കും. കഴിച്ചിട്ട് വരാം. വേണ്ടേ? രണ്ട് മീൻ കഴിച്ചിട്ട് വരാം.
ഞാനും എന്നാ ചോറുണ്ടട്ട പ്രിയങ്ങളെ, വിശക്കുന്നു. ചോറും മോനിന് പൊതി കൊണ്ടുപോകാൻ വേണ്ടി ചമ്മന്തി അരച്ചതാട്ടോ. കോവയ്ക്കായും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്ക് വരട്ടിയത്. നമ്മുടെ മീൻ തല ടണ്ടടൻ. അയ്യോ, മോരുകറിയുണ്ട്, എടുക്കുന്നില്ല. ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ പോവാണ്. ഇന്നത്തെ അത്താഴം എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കഴിക്കാതെ അങ്ങനെ ഇഷ്ടമാണോ അല്ലയോ എന്നറിയുന്നല്ലേ, ചുമ്മാ ഒരു ഭംഗിക്ക് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ, എല്ലാവരോടും നിറയെ സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് നമുക്ക് ടാറ്റ പറയാം കേട്ടോ. Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.